ടോൺസിലൈറ്റിസിന് ചികിത്സ തേടിയ മകനെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ ചികിത്സാ പിഴവിനെതിരെ നിയമ പോരാട്ടത്തിൽ. കണ്ണാടിപ്പറമ്പ് ടാക്കീസ് റോഡിലെ പൊന്തേൻ ഷാജിയുടെയും അണിമയുടെയും മകൻ സൂര്യജിത്താണ് ചികിത്സാ പിഴവിന്റെ ഇര. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി നീതിക്കായി കാത്തിരിക്കുകയാണ്. ഇനിയൊരാൾക്ക് ഈ അനുഭവം ഉണ്ടാകരുതെന്ന് പറഞ്ഞ് തേങ്ങുകയാണ് സൂര്യജിത്തിന്റെ അമ്മ.
എൻ്റെ മോന് അവരെ ഒരൊറ്റ ഡോക്ടറെ നേഴ്സിൻ്റെ ഒറ്റ അനാസ്ഥ കൊണ്ട് എൻ്റെ മോൻ ഇങ്ങനെ സംഭവിച്ചത്. ഇത്രയും കെയറില്ലാണ്ട് ഒരു കുട്ടീനെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ആ ഡോക്ടറെ ഒരൊറ്റ അനാസ്ഥ കൊണ്ട് മാത്രം സംഭവിച്ചതായിരുന്നു.
എന്റെ മോന് സംഭവിച്ചത് ഇനി ഒരു കുട്ടിക്കും സംഭവിക്കരുത്. 17-ാം വയസ്സിൽ മകനെ നഷ്ടപ്പെട്ട ആ അമ്മ വാവിട്ട് കരയുകയാണ്.
ഒരു സിസ്റ്ററും ഉണ്ടായിരുന്നു. ആ സിസ്റ്റർക്ക് ഒന്നും അറിയാത്തതുപോലെയാണ് അവർ പെരുമാറുന്നത്. ഇത്രയും ബ്ലഡ് പോകുന്നത് കണ്ടിട്ട് അവരിത് നോക്കി ഞങ്ങളെ കൂടെ തന്നെ നിൽക്കുക ചെയ്തത്. ഞാൻ തൊട്ട് നോക്കുമ്പോൾ ഒന്നുമില്ല, ബ്രീത്തിങ്ങുമില്ല, പൾസും ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവരൊരു പ്രഹസനം പോലെ അവനെ AKGയിലേക്ക് കൊണ്ടുപോയി. AKGയിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവിടുത്തെ ഡോക്ടർ എൻ്റെ മോൻ പോയിന്ന് കൺഫേം ചെയ്തു.
കണ്ണാടിപ്പറമ്പ് ടാക്കീസ് റോഡിലെ പൊന്തേൻ ഷാജിയുടെയും അണിമയുടെയും മകൻ സൂര്യജിത്ത് ജൂലൈ 23-നാണ് മരണത്തിന് കീഴടങ്ങിയത്. Kannadiparamba higher secondary school +2 വിദ്യാർത്ഥിയായിരുന്നു സൂര്യജിത്ത്. ടോൺസിലൈറ്റിസ് ബാധിച്ച് ചികിത്സയിലായിരുന്നു സൂര്യജിത്ത്. പിന്നീട് സംഭവിച്ചതെന്താണെന്ന് അമ്മ അരുണിമ പറയും.
എൻ്റെ മോൻ Suryajith Kannadiparamba government higher secondary school +2-ന് പഠിക്കുന്ന മോനായിരുന്നു. അവന് തൊണ്ടക്ക് ടോൺസിലൈറ്റിസിൻ്റെ ഇൻഫെക്ഷൻ്റെ പ്രശ്നം കൊണ്ട് കണ്ണൂർ പ്രിയ ENT കെയറിൽ സർജറിക്ക് കൊണ്ടുപോയിരുന്നു. ഫാത്തിമ ഹോസ്പിറ്റലിൽ വെച്ച് ഒബ്സർവേഷൻ റൂമിലേക്ക് നമ്മളെ കൊണ്ടുപോയി. അവിടെ വെച്ച് നമ്മൾ എത്തുമ്പോഴേക്കും ഡോക്ടറും എത്തി, സന്ദേശ് പ്രിയദർശൻ. അവരവിടുന്ന് പരിശോധിച്ചിട്ട് ഡോക്ടർ എൻ്റെ മോൻ്റെ ചുമലിൽ തട്ടിയിട്ട് പറഞ്ഞു, മോനെ നീ ഫിറ്റ് തന്നെയാടാ എന്ന് വരെ പറഞ്ഞതാ. എന്നിട്ട് അവർ എൻ്റെ മോനോട് തൊണ്ടയിൽ ഐസ് വെള്ളം ഗാർഗിൾ ചെയ്തിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കിടക്കുക. പിന്നെ അവിടെ എത്തുന്നവരെ പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഡോക്ടർ പോയി കഴിഞ്ഞതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഛർദ്ദിക്കാൻ തുടങ്ങി. എൻ്റെ മോൻ ബ്ലഡ് ഛർദ്ദിക്കാൻ തുടങ്ങി.
ഡോക്ടർ സന്ദേശ് പ്രിയദർശനെതിരെയാണ് മാതാപിതാക്കളുടെ പരാതി. ഡോക്ടറുടെ ENT ക്ലിനിക്കിലും ഫാത്തിമ ഹോസ്പിറ്റലിലും നടത്തിയ ചികിത്സാ പിഴവാണ് മകനെ നഷ്ടപ്പെടാൻ ഇടയാക്കിയതെന്നും ഇതിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടാണ് സൂര്യജിത്തിന്റെ മാതാപിതാക്കൾ മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ തുടങ്ങിയവർക്ക് പരാതി നൽകിയത്. തന്റെ മോനെ കൊല്ലാൻ കൊണ്ടുപോയതുപോലെ ആയിപ്പോയി എന്ന് പറഞ്ഞ് വിലപിക്കുകയാണ് ഈ അമ്മ.
നല്ല മോനേനു. എന്നിട്ട് എൻ്റെ മോനെ കൊല്ലുന്ന പോലെ ആക്കി കളഞ്ഞവര്. എൻ്റെ മോനെ കൊല്ലാൻ കൊണ്ടുപോയതുപോലെയാണ്.
ഇന്ന് ആ കുറ്റബോധം പോലെയാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. എനിക്ക് അത്രയും എൻ്റെ മോനും ഇനി ഇത് സംഭവിച്ച് ഇനി ഒരു കുഞ്ഞിനും ഇങ്ങനെ ഒരു ഗതി വരെ ഒരു 10-17 വയസ്സ് വരെ എൻ്റെ മോനെ വളർത്തി ഇത്രയാക്കി എന്നിട്ടിങ്ങനെ ഒരു അമ്മക്ക് സംഭവിക്കുമ്പോൾ ഒരു അമ്മേൻ്റെ വേദന അത് ആരെ പറഞ്ഞിട്ടാ ബോധ്യപ്പെടുത്തേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത്രയും കെയറില്ലാണ്ട് ഒരു കുട്ടീനെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ആ ഡോക്ടറെ ഒരൊറ്റ അനാസ്ഥ കൊണ്ട് മാത്രം സംഭവിച്ചതായിരുന്നു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ചികിത്സാ ജാഗ്രതാ കുറവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇതെല്ലാം വെച്ചാണ് കുടുംബം നിയമപോരാട്ടത്തിന് ഒരുങ്ങുന്നത്. ഇനി ഒരാൾക്ക് ഇത്തരം അനുഭവം ഉണ്ടാകരുതെന്നും ജീവന്റെ വില എന്തെന്ന് ഇവർ അറിയണമെന്നും പറഞ്ഞ് തേങ്ങുകയാണ് ആ അമ്മ. നീതിക്കായി ഏതറ്റം വരെയും പോകാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം. News bureau, Kannur.